Renu Sudhi ഒപ്പം അഭിനയിക്കുന്ന നായകനായിട്ടുള്ള പ്രതീഷും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ നടന്നിരുന്നു. ആ ഒരു സമയത്ത് രേണുസുധി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഗോസിപ്പൊന്നും എനിക്ക് വിഷയമല്ല എന്നാണ് രേണുസുധി പറയുന്നത്. എന്നെ വെച്ച് എന്ത് പറഞ്ഞോ, പക്ഷേ ഇവനെ ഒന്നും പറയരുതെന്നാണ് പ്രതീഷിനെ കുറിച്ചിട്ട് പറഞ്ഞത്. ഞങ്ങൾ സഹോദരി സഹോദരന്മാരെ പോലെയാണ്. എന്നെ സംബന്ധിച്ച് അഭിനയം അഭിനയം തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ കംഫർട്ടബിൾ അല്ലാത്ത ആളുകളോട് ഒപ്പമാണെങ്കിലും അഭിനയിച്ചേ മതിയാകൂ. പ്രതീഷ് എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഇനിയിപ്പോൾ അത് അങ്ങനെ അല്ലെങ്കിലും ഞാൻ അഭിനയിക്കും. കാരണം അത് എൻ്റെ ജോലിയാണ്. കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും. എനിക്ക് ഓക്കെ ആകുന്ന വസ്ത്രമാണെങ്കിൽ ഞാൻ ധരിച്ച് ഫോട്ടോഷൂട്ടും ചെയ്യും, അഭിനയിക്കുകയും ചെയ്യും. ഇതൊന്നും പറ്റില്ല എന്നവരാണെങ്കിൽ വീട്ടിലിരിക്കണം. എന്തിനാണ് അഭിനയിക്കുന്നത് വരുന്നത്? കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രേണു വന്നത്? പോയി വീട്ടിൽ ഇരുന്നൂടെ എന്ന് ചോദിക്കുമായിരിക്കും. എന്നെക്കൊണ്ട് എന്ത് പറ്റില്ല എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ലിപ് ലോക്ക് പറ്റില്ലെന്ന് ഞാൻ പറയും. ഒരിക്കൽ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അവരും ഓക്കെയായിരുന്നു. കെട്ടിപ്പിടിക്കുന്നതൊന്നും വിഷയമല്ല. തൊട്ടും പിടിക്കുന്നതും മാത്രമല്ല അഭിനയമെന്ന് ചോദിച്ചാലല്ല, അഭിനയത്തിന് പല മേഖലകളുണ്ടെന്നും റൊമാൻസ് ചെയ്യുമ്പോൾ കയ്യിൽ പിടിക്കേണ്ടി വരുമെന്നും അത് അഭിനയമാണെന്ന് മനസ്സിലാക്കണം. അഭിനയം പാഷനാക്കിയെടുത്ത നിരവധി പേരുണ്ടെന്നും തിരിച്ചറിയുകയാണ് വേണ്ടതെന്നും രേണുസുധി കൂട്ടിച്ചേർത്തു.